കേരള സർക്കാർ പ്രഖ്യാപിച്ച വിവിധ ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനത്തിലും വർധനവിലും എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് രാവണീശ്വരം മുക്കൂട് കേന്ദ്രീകരിച്ച് സിപിഐഎം രാവണീശ്വരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടത്തി. സെക്രട്ടറി ഇൻചാർജ് ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ jewellery, Kasaragod, Kanhangad.
CPIM Raveneshwaram local committee നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടന്നു. കേരള സർക്കാർ പ്രഖ്യാപിച്ച വിവിധ ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനത്തിലും വർധനവിലുമാണ് എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് രാവണേശ്വരം മുക്കൂട് കേന്ദ്രീകരിച്ച് പ്രകടനവും പൊതുയോഗവും നടത്തിയത്. സെക്രട്ടറി ഇൻചാർജ് ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. പി എ ശകുന്തള അധ്യക്ഷയായി. K Sasi Raveneshwaram, M G Pushpa, N Deepuraj, Vivek P, P K Balan, A Sreedharan Thannott, M Sunitha, P V Thankamani, Sukesh Makki എന്നിവർ സംസാരിച്ചു. സി രവി സ്വാഗതവും പറഞ്ഞു. News bureau, Kasaragod.